Hi friends, welcome back to my channel. Meen curry ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് മീൻ കറി. അതിപ്പോൾ ഇന്ന് നമ്മൾ കേരള സ്റ്റൈലല്ല കേട്ടോ, മാറി ചിന്തിച്ചിട്ട് ഒന്ന് ആന്ധ്ര സ്റ്റൈൽ മീൻ കറിയാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറും ആ ഒരു ടേസ്റ്റും എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ജാറിൽ ഒരു 5 വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മൾ പോപ്പി സീഡ്, അതായത് കസ്കസ് എന്ന് പറയുമല്ലോ, അതാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിൽ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചാണ്. അപ്പോൾ അതിൽ പകുതി വെള്ളം മാറ്റിയിട്ട് ബാക്കി പകുതി വെള്ളത്തോടു കൂടി നമ്മളത് ജാറിലേക്ക് മൊത്തത്തിൽ ഒരു 4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 നല്ല പഴുത്ത തക്കാളി അതും കൂടി ഇട്ടിട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കേണ്ട, അതേപോലെ തന്നെ നല്ല ഫൈൻ പേസ്റ്റാക്കി അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ വന്നിട്ട് മീൻ വന്ന് കട്ട്ള മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിന് വേറൊരു പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ നാട്ടിൽ പറയുന്ന പേര് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഞാൻ ചട്ടിയിൽ മൺചട്ടിയിൽ 5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ ഉലുവ, ഇതെല്ലാം കൂടി നല്ല ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ചെറിയുള്ളിയാണ്, ഒരു 20-25 ചെറിയുള്ളി. ചെറിയുള്ളി ഉള്ളിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് നേരെ മറിച്ച് വലിയുള്ളിയെല്ലാം ഇതുപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല. പക്ഷേ ചെറിയുള്ളി ഇടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതിപ്പോൾ നമ്മുടെ കേരളത്തുകാർക്ക് ഏകദേശം അറിയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ചെറിയുള്ളി ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം പകുതി അളവിലേക്ക് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർക്കും. അതും കൂടി ഇട്ടിട്ടാണ് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആദ്യം നമ്മൾ ചെറിയുള്ളി ഇടുന്ന സമയത്ത് തന്നെ വെളുത്തുള്ളി ഇട്ടാൽ വെളുത്തുള്ളി പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ടും കൂടി നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം പിന്നെ നമ്മൾ അടിച്ചു വെച്ചിട്ട് നമ്മുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം ഒഴിച്ചു കൊടുക്കാതെ തന്നെ കുറച്ച് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മുടെ തക്കാളിയുടെയും ആ ഒരു പോപ്പി സീഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം പോകുന്ന വരയ്ക്കും നന്നായിട്ട് ഇതുപോലെ വഴറ്റി കൊടുക്കാം. ഇത് വഴറ്റി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരും. ആ ഒരു രീതിക്ക് ഇപ്പോൾ തെളിഞ്ഞ് വന്നിരിക്കുന്നുണ്ടല്ലേ. ഇപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെ എണ്ണയെല്ലാം ഇപ്പം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന് ശേഷമാണ് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനേക്കുള്ള ഉപ്പ്. അങ്ങനെ ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നല്ല ചൂടായി വരട്ടെ. നല്ല ചൂടായി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് പുളിവെള്ളമാണ് ചേർക്കുന്നത്. ഇപ്പോൾ ആദ്യം നന്നായിട്ട് ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ കസകസ് ചേർത്തിട്ടുണ്ട് അതിനെ അരച്ചിട്ട്. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ തരുന്നത്, നമ്മളത് ചേർക്കുമ്പോഴാണ്. നിങ്ങൾ പലരും വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കും കസ്കസൊക്കെ ചേർത്തിട്ട് എങ്ങനെയാണ് അതൊരു ടേസ്റ്റ് എന്ന് വിചാരിക്കേണ്ട കേട്ടോ. നമ്മളത് ഒഴിച്ചതൊന്നും അറിയില്ല. ഈ ഒരു മീൻകറിയുടെ ടേസ്റ്റ് തന്നെ നമുക്ക് ഹൈലൈറ്റ് തരുന്നത് തന്നെ നമുക്ക് ആ ചേർക്കുന്നതാണ്.
അങ്ങനെ നമ്മുടെ മസാലയിൽ നന്നായിട്ട് വീണ്ടും എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നതിന് ശേഷം ഇപ്പോൾ ഒരു 3 പച്ചമുളക് അതും കൂടി നെടുവേ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മിക്സായി മിക്സായി വരുന്ന സമയത്ത് ഒന്നുകൂടി കളറും കൂടി ചേഞ്ചായി കിട്ടും. ഈ ഒരു രീതിക്ക് കളർ ചേഞ്ച് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ പുളിവെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. നമുക്ക് എത്ര പുളി വേണ്ടത് അതിനാവശ്യത്തിന് പോലെ നമ്മൾ പുളി എടുത്തിട്ട്, അതായത് ഞാനൊരു വലിയ സൈസിലേക്കുള്ള ചെറുനാരങ്ങയുടെ ആ ഒരു സൈസിലേക്ക് ഞാൻ പുളി എടുത്ത് കൊടുത്തതാണ്. അപ്പം നമ്മുടെ, അതായത് ഞാൻ കറിക്ക്, അതായത് ഈ ഒരു കറിക്ക് ആവശ്യത്തിന് പോലെയാണ് ഞാൻ പുളി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടതിന് ആവശ്യത്തിന് പോലെ പുളി ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് കറി എത്ര വേണ്ടത് അതിനാവശ്യത്തിന് പോലെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിയട്ടെ. ഇപ്പോൾ ഒന്നുകൂടി നല്ല തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് അതുപോലെ തന്നെ കുറച്ചുകൂടി തിക്കായിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പം ഞാൻ കറി വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം പോലെ വെക്കുകയാണെങ്കിലും വെക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മീനിട്ടിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് നമ്മൾ സിമ്മിൽ തന്നെ വെച്ച് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒന്നുകൂടി തിക്കായി കിട്ടും. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. എന്നോട് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ മീൻ കറിക്ക് കറിവേപ്പില ചേർക്കാത്തത്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇടുമ്പോഴാണല്ലോ അതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ്, അതായത് മീൻ കറിയുടെ ആ ഒരു മണം വരണമെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അവസാനമായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ചിലർ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, അതായത് മീൻ കറിക്ക് എന്തിനാ കറിവേപ്പില മാത്രം മതിയല്ലോ, മല്ലിയിലയുടെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. നമ്മൾ ഈ ഒരു മീൻ കറിക്ക് നമ്മൾ മല്ലിയില ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ മീൻ ഏത് മീനാണെങ്കിലും കറി ഈ ഒരു രീതിക്ക് നിങ്ങൾ വെച്ച് നോക്കുക കേട്ടോ. അതായത് നമ്മുടെ ആന്ധ്ര സ്റ്റൈൽ മീൻ കറിയാണ് കേട്ടോ. ശരിക്കും ഒരു റിച്ച് ടേസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് അത് ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക കേട്ടോ. അതുപോലെ ആ ഒരു മണവും നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഒരു മീൻ കറിയുടെ ആ ഒരു മണവും ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു അതായത് നമ്മുടെ ഈ ഒരു ആന്ധ്ര സ്റ്റൈൽ മീൻ കറിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നല്ല ചൂട് ചോറൊക്കെ വിളമ്പിയിട്ട് അതുകൂടെ തന്നെ നമ്മുടെ ഈ പച്ചമുളകിലെ ഈ കറിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കുന്ന സമയത്ത് ശരിക്കും ഒന്നും പറയാനില്ല കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് തന്നെ അറിയാലോ മീൻ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് അതിപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും വെക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലെ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കൂടെ തന്നെ നമ്മൾ പൊരിച്ച മീനും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.